ഈ പ്രതിഷേധം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
നല്ല കടുത്ത പ്രതിഷേധമാണ് ഞങ്ങളുള്ളത്. കേരള സർക്കാരിൻ്റെ ഒരു പോരായ്മയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നാട്ടിൽ സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള അവസരം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നാട്ടിലേക്ക് കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന രീതിയിലുള്ള സംവിധാനം ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം 1-2 എണ്ണം വെച്ചിട്ടാണ് മരണം ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, അട്ടമലയിലും അതേപോലെ മാനന്തവാടി അങ്ങനെ പല പ്രദേശങ്ങളിലും ആനയായിട്ടും കടവേൻ്റെ ആക്രമണം കൊണ്ടും മരണപ്പെടുന്ന ഒരു ഇതുണ്ട്. ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാകുന്നില്ല. അത് പിന്നെ കേരള സർക്കാരിൻ്റെ ഒരു പിടിപ്പുകേടാണ്. അതൊന്ന്. വനം വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ചിട്ട് നല്ലൊരു നട്ടെല്ലുള്ളൊരു പിന്നെ ഒരു മന്ത്രി ഇത് വരികയാണെങ്കിൽ ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമെന്നാണ് ഞങ്ങളെ അഭിപ്രായം, UDFൻ്റെ ഒരു അഭിപ്രായം. അയാൾ എത്രയും പെട്ടെന്ന് രാജിവെക്കണം.
വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധം അറിയിക്കുക തന്നെയാണ്.
നമ്മൾ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം അറിയിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ദീർഘദൂര സർവീസുകൾ അത്യാവശ്യം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് റിട്ടേൺ വരരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വിടുന്നുണ്ട്. കാരണം ഈ ആനയും പുലിയും കടുവയും ഇറങ്ങിയിട്ട് അനവധി ആളുകൾ ഇവിടെ കൊല്ലപ്പെട്ടു. എന്നിട്ടും കേന്ദ്ര കേരള സർക്കാർ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. ഒരു നട്ടെല്ലില്ലാത്ത ഒരു വനമന്ത്രിയാണ് നമുക്കുള്ളത്. വനമന്ത്രി രാജിവെക്കണം. രാജിവെച്ചിട്ട് Wayanad ടിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇറങ്ങി നടക്കാനും ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി മാറ്റണം. അതിന് ഒരു സർക്കാരുകൾ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. ഓരോ ജീവൻ നഷ്ടപ്പെടുമ്പോഴും അത് പത്രമാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ വരിക, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ അതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു ശക്തമായ സമരവുമായിട്ടാണ് Wayanad ജില്ലയിൽ UDF Harthal പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ശക്തമായ പ്രതിഷേധം എന്ന് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം തന്നെയാണ് കൽപ്പറ്റയിലും നടക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സംഘർഷമോ അത്തരത്തിൽ തർക്കങ്ങളോ ഇല്ലാതെ ഉണ്ടാകുമ്പോൾ പോലീസ് ഇടപെടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിക്കുക തന്നെയാണ്. മോത്തി.
ശരി കമൽ, ഇപ്പോഴും അവിടെ പ്രതിഷേധം നടക്കുകയാണ്, പ്രവർത്തകർ പ്രതിഷേധത്തിലാണ്. അരുൺ അമർനാഥ് കൂടി ചേരുന്നുണ്ട് ലക്കിടിയിൽ നിന്നും. അരുൺ, നേരത്തെ വലിയ സംഘർഷം, തമ്മിൽ ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായിരുന്നു, ഒരു കയ്യാങ്കളിയിലൊക്കെ കലാശിച്ചു, സംഘടിതമായൊരു നീക്കമാണ് നടത്തുന്നത് എന്ന ആരോപണവും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ് ഹർത്താൽ പുരോഗമിക്കുന്നത്?
മൊത്തി, ലക്കിടി പ്രധാന കവാടത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പോലീസിന് ഇവിടെ എത്തി, പോലീസ് ഇവിടെ വിന്യസിക്കുന്നുമുണ്ട്. നേരത്തെ ആദ്യ പ്രതിഷേധം കണ്ടത് തന്നെ ലക്കിടിയിലാണ്. അത് വലിയ രീതിയിലൊരു സംഘർഷത്തിലേക്ക് വഴിമാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പ്രവർത്തകർ നേരെ എത്തി ഇവിടെ വഴി തടയുകയാണ് ഉണ്ടായത്. എല്ലാ ഇത്തരത്തിലുള്ള ഹർത്താലിനും പ്രതിഷേധങ്ങൾക്കും ഇവിടെ ഇത്തരത്തിലൊരു വാഹനങ്ങൾ തടയലുണ്ടാകുന്നതാണ്. പക്ഷേ ഇത് ആദ്യ 5 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് ഇവിടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. അതിൽ പ്രകോപിതരായി ഈ പ്രവർത്തകർ പോലീസിന് നേരെ തിരിഞ്ഞൊരു സാഹചര്യം, ഉന്തും തള്ളും ഉണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. കയ്യേറ്റത്തിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യം നേരത്തെ ഈ ലക്കിടി കവാടത്തിലുണ്ടായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഈ പ്രധാന കവാടമാണ്. ഇവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും കൽപ്പറ്റ ഭാഗത്ത് നിന്ന് പോകുന്ന വാഹനങ്ങളും രണ്ടും സുഗമമായി ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, ശാന്തമായി തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ആദ്യ മണിക്കൂറിലെ പ്രതിഷേധം കണ്ടത് ഈ ലക്കിടിയിലാണ്. ഇനിയും ഇത്തരത്തിൽ പ്രവർത്തകർ സംഘടിച്ച് എത്തുമോ, അത്തരത്തിൽ എന്തെങ്കിലും നീക്കമുണ്ടോ എന്നുള്ളതൊക്കെ എന്തായാലും വരും മണിക്കൂറിൽ എന്തായാലും അറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം ഗതാഗതം സുഗമമായി തന്നെ ഗതാഗതം പുനഃസ്ഥാപിച്ചു, ഗതാഗതം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ലക്കിടിയിൽ നിന്നുള്ള വിവരം.